ഹായ്, നമസ്കാരം. നമ്മൾക്ക് നമ്മൾ എവിടെയെങ്കിലും വർക്ക് ചെയ്ത സമയത്ത് നമുക്ക് കൊളീഗ്സിൻ്റെ കുറച്ച് നല്ല ഗുഡ് എക്സ്പീരിയൻസും ഉണ്ടാവും, ബാഡ് എക്സ്പീരിയൻസും ഉണ്ടാവും. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു എം എൻ സിയിൽ ജോയിൻ ചെയ്തു. ത്രീ മന്ത്സ് കൊണ്ട് തന്നെ സാർ അവിടെ എന്നെ കോർഡിനേറ്ററായിട്ട് നിയമിച്ചു. അപ്പോൾ അവിടെ കുറച്ച് അതുവരെ മൂന്ന് മാസം എന്നോട് നന്നായിട്ട് സംസാരിച്ചിരുന്ന എൻ്റെ colleagues, രണ്ട് ഫീമെയിൽ ആൻഡ് ഒരു മെയിൽ, അവർ എന്നെ കോർഡിനേറ്റർ ആക്കിയപ്പോൾ തന്നെ അവരിൽ ഒരു ജലസ് വന്നു. അസൂയ ഒരിക്കലും നല്ലതല്ല, എനിക്കിഷ്ടമല്ലാത്ത വേർഡാണ് ആ വേർഡും. എന്നിരുന്നാലും ഞാനത് ഒന്നും മിണ്ടിയില്ല. അതായത് സാറ് വന്നു ഇങ്ങനെ പറഞ്ഞു, അതായത് ഇരുപത്തഞ്ച് സ്റ്റാഫോളം എം എൻ സിയിലുണ്ട്. സാറ് ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്, സാറിന് ചാർട്ടേഡ് അക്കൗണ്ട് ഫേമും ഉണ്ട്, അതിനോടൊപ്പമാണ് സാർ എം എൻ സി നടത്തുന്നത്. അപ്പോൾ സാറ് വന്ന് ഇങ്ങനെ എല്ലാം അനൗൺസ് ചെയ്ത സമയത്ത് ഈ മൂന്ന് പേരുടെ മുഖം കുറച്ച് മങ്ങിയതായിട്ട് കണ്ടു. ബാക്കി എല്ലാവരും ക്ലാപ്പ് ചെയ്തു, കൺഗ്രാസ് ചെയ്തു, ഓക്കെ. അപ്പോൾ സാറ് പറഞ്ഞു കമ്പനിയുടെ ഓതറൈസ്ഡ് സിഗ്നേറ്ററിയുമാണ്, അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സൈൻ ചെയ്യാനുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് വേണം സൈൻ ചെയ്യാൻ. അത് ഇവർ വില്ലിങ് ആയിരുന്നില്ല, ഇവർ സൈൻ ചെയ്യാൻ വില്ലിങ് ആയില്ല. അത് അവർ സാറിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുപോയി സൈൻ ചെയ്തു. അതിനുശേഷം പറഞ്ഞു, ഞങ്ങൾ ഒരു ഏകദേശം ഒരു നാല് വർഷം വന്ന് ഇവിടെ വർക്ക് ചെയ്യുന്നു സാർ, ഞങ്ങൾക്ക് പ്രൊമോഷൻ തന്നില്ല. ഇന്നലെ വന്ന മൂന്ന് മാസം കൊണ്ടുള്ള നിമ്മിക്കാണ് പ്രൊമോഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സാറ് പറഞ്ഞു, അതെ, അത് കമ്പനിയുടെ പോളിസി, ആരെ കോർഡിനേറ്റർ ആക്കണം ആരെ മാനേജർ ആക്കണം എന്നുള്ളത് ഒരു കമ്പനിയുടെ പോളിസിയാണ്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ റിസൈൻ ചെയ്യുവാണെന്ന് പറഞ്ഞു. സാർ പറഞ്ഞു ഓക്കെ. എന്തുകൊണ്ടാണ് ആ സാറിൻ്റെ ആ ഒരു will power അല്ലെങ്കിൽ ആ ഒരു നട്ടെല്ലെന്നൊക്കെ നമ്മൾ പറയും, സാറ് കൂളായിട്ട് പറഞ്ഞു റിസൈൻ ചെയ്തോളൂ എന്ന് പറഞ്ഞു. മൂന്ന് പേര് റിസൈൻ ചെയ്ത് പോയി. അതിത് ശരിക്കും കമ്പനി ഒരിക്കലും സ്റ്റാഫിനെ പേടിച്ചല്ല നടത്തുന്നത്. അദ്ദേഹം അദ്ദേഹം കാരണം വെച്ചാൽ ഇവർക്ക് നാല് വർഷത്തെ എക്സ്പീരിയൻസ് ആകുമ്പോൾ ഇവരുടെ കയ്യിൽ ഏകദേശം എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പം ഇന്നലെ വന്ന എനിക്കൊരു പക്ഷേ അവരുടെ അത്ര അതിലേക്ക് ഞാൻ എത്തിയിട്ടില്ല, വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. പക്ഷേ സാറിനൊരു കോൺഫിഡൻസ് ഉണ്ട്, ഇത് നാളെ ഞാൻ ക്യാച്ച് ചെയ്യും, എനിക്കിതെല്ലാം ചെയ്യാൻ സാധിക്കും. അപ്പോൾ സാറ് ഉറപ്പോടുകൂടി പറഞ്ഞു നിങ്ങൾക്ക് റിസൈൻ ചെയ്യാം. മൂന്നുപേരും റിസൈൻ ചെയ്ത് പോയി. പക്ഷെ അതിൻ്റെ ആവശ്യം എന്താണ് ഞാൻ എപ്പോഴും ആലോചിക്കും. നമ്മൾ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോൾ colleagues എപ്പോഴും നല്ല എന്താ സന്തോഷകരമായ ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കണം. ഒരാൾക്കിപ്പം ഒരു പ്രൊമോഷൻ കിട്ടുന്നതിനോടൊപ്പം നമ്മൾ അയാളോട് അസൂയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ചിലപ്പോൾ അയാളുടെ കാലിബർ ആയിരിക്കാം, അയാൾ മൂന്ന് മാസം കൊണ്ട് അയാൾ അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് ചിലവർ പ്രൊമോഷൻ നേടുന്നുണ്ടാവും. അത് അവരുടെ കാലിബറാണ്. അവരെ കമ്പനിയെക്കുറിച്ച് മുഴുവനും പഠിച്ചു, അത് എങ്ങനെ അത് പ്രാക്ടിക്കൽ ആയിട്ട് കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തുകൊണ്ടായിരിക്കാം. അപ്പം നമ്മൾക്ക് ഇതുപോലെ ഗുഡ് ആൻഡ് ബാഡ് എക്സ്പീരിയൻസ് മിക്ക കമ്പനികളിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുണ്ടാവും. ഗുഡ് എക്സ്പീരിയൻസ് ഉള്ള കമ്പനീസ് ധാരാളം എനിക്കുണ്ട്. കാരണം വെച്ചാൽ അവിടെ എല്ലാവരുമായിട്ട് നല്ല മിങ്കിളാണ്. കാരണം ഇപ്പം സോളാറിൽ വർക്ക് ചെയ്യുമ്പോഴാണെങ്കിൽ ഓണം പ്രമാണിച്ച് എല്ലാവർക്കും പുതിയ ഡ്രസ്സ് എടുത്തു കൊടുക്കും. അപ്പം എല്ലാവർക്കും എടുക്കുന്ന ഡ്രസ്സിനേക്കാളും കുറച്ചും കൂടി ഹൈ ഹൈലി ആയിട്ട് മീൻസ് രണ്ട് ജോഡിയായിരിക്കും, അത് പാർട്ടി വെയർ ആയിരിക്കും എടുത്തു തരുന്നത്. അത് അവർ പ്രസൻറ്റ് ചെയ്യുന്നതാണ്. പക്ഷെ നമ്മുടെ കൂടെ നിൽക്കുന്നവർക്ക് അത് സന്തോഷമായിരുന്നു ഞാൻ കണ്ടത്. അപ്പം അങ്ങനെയുള്ള നല്ല ക്വാളിറ്റീസുള്ള കൊളീഗ്സും ഉണ്ട്, എന്നാൽ ബാഡ് ക്വാളിറ്റീസുള്ള കൊളീഗ്സും ഉണ്ട്. നമ്മളിത് കണ്ടറിഞ്ഞ് നമ്മൾ ഒന്ന് സൈലൻ്റായിട്ട്, ഞാനൊന്നിനും കമൻസ് പറയാറില്ല. പക്ഷേ ഈ ഗുഡ് ക്വാളിറ്റീസിന് ഇഷ്ടമായിരുന്നു. അവരൊക്കെ ആയിട്ട് ഞാൻ ഔട്ടിങ്ങൊക്കെ പോകുമായിരുന്നു പുറത്തൊക്കെ. ഔട്ടിങ് മീൻസ് പുറത്ത് ഫുഡ് കഴിക്കാൻ പോവുക, എന്തെങ്കിലും നല്ലൊരു സല്ലാപമായിരുന്നു. പക്ഷെ നമുക്ക് ബാഡ് ക്വാളിറ്റീസ് ഉണ്ടെങ്കിൽ, ബാഡ് ക്വാളിറ്റീസ് ഉള്ള കൊളീഗ്സ് ഉണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, ഒരു മിണ്ടാതെങ്കിരുന്നാൽ മതി. അവർ പറയുന്നതൊക്കെ കേട്ടിട്ട് സൈലൻ്റ് ആയാൽ മതി. അത് എല്ലായിടത്തും ഉണ്ടാവുന്നതാണ്. ഇതായിരുന്നു ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഫേം എന്തോ ആയിക്കോട്ടെ, നിങ്ങളോടുള്ള കൊളീഗ്സിനോട് നിങ്ങൾ ബിഹേവ് ചെയ്യേണ്ടത് നല്ല പെരുമാറ്റത്തോടായിരിക്കണം, സന്തോഷത്തോടാണ്. ഈ ജലസ്, അസൂയ എന്ന് പറയുന്ന വിഷവിത്ത്, തിന്മയുടെ വിത്തിനെ ഒരിക്കലും മനസ്സിൽ കൊണ്ട് നടക്കാൻ പാടില്ല. ആ ഒരു തിന്മ ഉണ്ടായതുകൊണ്ടാണല്ലോ അവർ അങ്ങനെ ബിഹേവ് ചെയ്തതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ളവരുമായിട്ട് കൂട്ടുകൂടുകയേ വേണ്ട എന്നാണ് എൻ്റെ ലിസ്റ്റിൽ നിന്ന് നെഗറ്റീവ്സിനെ എടുത്ത് കളയുന്ന സ്വഭാവമുണ്ട്. അതുകൊണ്ട് മാത്രം പറയുന്നതാണ്. ഞാൻ എപ്പോഴും പറയും, നെഗറ്റീവ്സിനെ എനിക്ക് ഇഷ്ടമല്ല. Okay, thank you. Nimi Alexander.